ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു പ്രമോയിലേക്ക് സ്വാഗതം. നാളത്തെ കഥയിൽ ഹോസ്പിറ്റലിൽ ഗംഗ എഴുന്നേറ്റിരിക്കുന്നുണ്ട്. അതിനുശേഷം മാളുവിന്റെ കയ്യിൽ പിടിച്ച് ഉമ്മ കൊടുക്കുന്നു. മാളുവും തിരിച്ച് ഒരുപാട് സ്നേഹത്തോടെ ഗംഗയുടെ കയ്യിൽ പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുന്നു. രണ്ടുപേരെയും പരസ്പരം സ്നേഹമൊക്കെ കാണുമ്പോൾ മഹിക്ക് ഒരുപാട് സന്തോഷമാകുന്നു. ശേഷം കാണിക്കുന്നത് ഗുരുവമ്മയുടെ ശിഷ്യയാണ്. ഗുരുവമ്മയുടെ ശിഷ്യയുടെ അടുത്ത് രാഹുലും ശ്രേയയും ചെന്നിരിക്കുകയാണ്. രണ്ടുപേരും ഗംഗ എവിടെയാണ് മൊബൈലും ഡയറിയും ഒളിപ്പിച്ചിരിക്കുന്നതെന്ന് അറിയാൻ വേണ്ടി ചെന്നതാണ്. ഗുരുവമ്മയുടെ ശിഷ്യ വെറ്റിലയിൽ മഷിയിട്ടിട്ട് നോക്കിയിട്ട് എവിടെയാണെന്ന് പറയുന്നു. അത് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് സർപ്പക്കാവിലാണെന്നും അവിടെയാണെങ്കിൽ സർപ്പം കാവലുണ്ടെന്നും ഒക്കെ പറയുന്നു. അതെടുക്കാൻ ശ്രമിക്കുന്നവരെ സർപ്പം കൊത്തുമെന്ന് പറയുന്നു. അത് കേൾക്കുമ്പോൾ രാഹുൽ ചോദിക്കുന്നുണ്ട്, പിന്നെ എങ്ങനെയാണ് എടുക്കുക എന്ന്. ഗുരുവമ്മയുടെ ശിഷ്യ അപ്പോൾ കുറച്ച് ചരട് കൊടുക്കുന്നുണ്ട്. ആ ചരട് കെട്ടിയിട്ട് വേണം അവിടേക്ക് പോകാനെന്ന് പറയുന്നു. ശേഷം കാണിക്കുന്നത് രാഹുൽ കയ്യിൽ ചരടൊക്കെ കെട്ടിയിട്ട് പോകാൻ തുടങ്ങുന്ന സമയത്ത് ദേവയാനിയമ്മ ഉപദേശിക്കുന്നുണ്ട്. ദേവയാനിയമ്മ പറയുന്നുണ്ട്, ഓരോ കാലടിയും സൂക്ഷിച്ചേ വെക്കാവൂ, നാഗങ്ങളെ ചവിട്ടാൻ പാടില്ല എന്നൊക്കെ പറയുന്നു. ഇന്നത്തെ പ്രമോ ഇതോടെ അവസാനിക്കുന്നു. കൂടുതൽ ഡീറ്റെയിൽസുമായി വീണ്ടും കാണാം. Thank.